JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ടിക്കറ്റ് ടു ഫിനാലെയുടെ ഭാഗമായിട്ടുള്ള ടാസ്ക് നമ്പർ 6 FISH TRAP അതെന്താണെന്ന് പറഞ്ഞു തരാം. ആരാണ് ജയിച്ചതെന്ന് പറയാം. ഇപ്പോഴത്തെ കറൻറ്റ് പോയിന്റ് ടേബിൾ എന്താണെന്നും പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, FISH TRAP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാർഡൻ ഏരിയയിൽ 3 ഫിഷിൻ്റെ ബോഡി ഉണ്ടാവും, മുള്ളില്ല, തലയും വാലും പിന്നെ ആ നടുക്കിലുള്ള ആ സ്റ്റിക്കും മാത്രമേ ഉള്ളൂ. അപ്പോൾ മുള്ളുകൾ നമ്മൾ ഫിറ്റ് ചെയ്യണം. ഇത് 3 ബാഗുകളിലായിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. ഫസ്റ്റ് സ്റ്റെപ്പിൽ വരുന്ന ബാഗിൽ അടിയിലത്തെ മുള്ളുകളും, അതായത് ഗ്രീൻ കളറിലുള്ള മാർക്ക് ചെയ്തിട്ടുള്ള ഗ്രീൻ മാർക്ക് ചെയ്തിട്ടുള്ള അടിയിലത്തെ മുള്ളുകൾ, പിന്നെ യെല്ലോ സെൻട്രൽ വരുന്നത്, പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ റെഡ്. അപ്പോൾ ആദ്യം എടുക്കേണ്ടത് റെഡാണ് മുകളിലത്തെ. അതെടുക്കാന്ന് പറഞ്ഞാൽ ഒരു ഹുക്കുണ്ട് നമുക്ക്, ഒരു എസ്. ആ എസ് ഹുക്ക് വെച്ചിട്ട് ഒരു ഹുക്ക് എസ് കൊളുത്തുമ്പോൾ കൊളുത്തിയിട്ട് ആ കൊളുത്ത് ഉപയോഗിച്ചിട്ട് വേണം ആ ബാഗ് എടുക്കാൻ. ആ ബാഗ് അവിടെ കൊണ്ടുവച്ചിട്ട് പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മാർക്കുണ്ട് നമുക്ക് വെക്കാനുള്ളത്. അതിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് അതിൽ നിന്ന് ഈ ബാഗ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ നിന്ന് സ്റ്റിക്കുകൾ, അതായത് മുള്ളുകൾ മീനിൻ്റെ, അത് നിലത്തേക്ക് തട്ടണം. എന്നിട്ട് അതിൽ നിന്ന് ഈ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും, അത് കറക്റ്റായി വെച്ച് നോക്കിയിട്ട് വേണം വെക്കാൻ. മീനിൻ്റെ മുള്ളിൻ്റെ മീനിൻ്റെ ഷേപ്പ് അറിയാമല്ലോ, ഒരു മുട്ടയുടെ ഷേപ്പിൽ വരണത് കറക്റ്റായിട്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ മൂന്നീശ മൂന്നീശ പേർക്കാണ് അത് മത്സരിക്കാൻ പറ്റുക. അപ്പോൾ ആദ്യം ആരെന്നുള്ള യഥാക്രമം തിരഞ്ഞെടുത്തത് ഒരു ബൗളിൽ ഷഫിൾ ചെയ്തിട്ടുള്ള നമ്പർ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഓരോരുത്തർ ഓരോ നമ്പർ എടുത്തു, അങ്ങനെയാണ് പോയത്. അപ്പോൾ ആദ്യത്തെ ഇതിൽ ആദില, നിവിൻ, സാബുമോൻ, അങ്ങനെ 3 പേരായിരുന്നു. ഈ ഒരു 3 പേരിലും ആദ്യം കഴിഞ്ഞത് ആദിലയുടെയാണ്. ഇത് വെക്കുമ്പോൾ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കൈയെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഒരു കൈ ബാക്കിൽ കെട്ടി വെക്കണം. ബാക്കിലോ ഫ്രണ്ടിലോ എവിടെ വേണമെങ്കിലും ആ കൈയിൻ്റെ ഈ സൈഡ് കൊണ്ട് വേണം കെട്ടി വെക്കാൻ. അതാണ്. പിന്നെ ആദ്യം കഴിഞ്ഞത് നിവിൻ്റെ, സാബുമോൻ, പിന്നെ സാബുമോൻ, പിന്നെ ആദില, അങ്ങനെ കഴിഞ്ഞു. പിന്നെ പോണത് അക്ബർ, അനുമോള്, ആര്യൻ. ഇതിൽ ആര്യൻ ചെയ്തത് ഒരു അൺഫെയർ കളിയായിട്ട് ഫീൽ ചെയ്തു. അതായത് ആര്യൻ നമ്മൾ കൈ കൊണ്ട് വേണം ഇത് ഓപ്പൺ ചെയ്യാൻ, ഒറ്റ കൈ കൊണ്ട്, ഈ ഒരു കൈ കൊണ്ട് മാത്രം ഓപ്പൺ ചെയ്യും. ഇവൻ പല്ലുകൊണ്ട് ആദ്യം കടിച്ച് തുറന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാം വട്ടവും അവൻ അതന്നെ ആവർത്തിച്ചു. അപ്പോൾ ബിഗ് ബോസ് അതിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഹുക്കിട്ട് കൊളുത്തണോടത്തും അവൻ 2-3 പ്രാവശ്യം കള്ളത്തരം കാണിച്ചു. അതൊക്കെ കൈയോടെ ബിഗ് ബോസ് തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലാസ്റ്റ് വന്നത് അനീഷ്, നൂറ. നൂറ ചെയ്യുമ്പോൾ കുറേ രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ള സ്ട്രഗിൾ ഉണ്ടായിരുന്നു. സ്ട്രഗിളും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അക്ബറും ആര്യനും ഒരേ ഒരേ ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല, അത് ശരിയല്ല, ഇത് തീരെ സൈലൻ്റ് ആയിരുന്നില്ല സംഭവം. അപ്പോൾ ബിഗ് ബോസ് അത് അടിയിലത്തെയാണ് മാറ്റി വയ്ക്കാൻ പറഞ്ഞത്. ഈ ആര്യനത് ഇടപെട്ടിട്ട് ഇവളെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. മോളിലത്തെ മാറ്റ്, മോളിലത്തെ മാറ്റ്, മോളിലത്തെ ശരിയല്ല, മോളിലത്തെ ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ബട്ട് സംഭവം കഴിഞ്ഞു. ലാസ്റ്റ് ജയിച്ചത് ആരാന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ഈ മുള്ളിൻ്റെ അവിടെ ചെന്നിട്ട് നമ്മൾ തൊട്ട് നിൽക്കണ ടൈമൊക്കെ കൂട്ടും. രണ്ടാം വട്ടം ചെന്ന് തൊട്ടാലും കൂട്ടും. അതായത് എല്ലാം കഴിഞ്ഞിട്ട് കൈ പൊക്കി മാറി നിൽക്കണം, എന്നാലേ ബിഗ് ബോസ് അവിടുന്ന് ടൈം മെൻഷൻ ചെയ്യുള്ളൂ. ഓക്കെ, എന്നിട്ട് ഇതിൽ ജയിച്ചത് അനുമോളാണ്. 8 പോയിന്റ് കിട്ടി, അനുമോൾ ജയിച്ചു. അക്ബർ 7 പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് വന്നു. 6 പോയിന്റോടെ അനീഷായിരുന്നു തൊട്ട് ബാക്കിൽ. ആര്യനാണ് പിന്നെ 5 പോയിന്റോടെ. നൂറയ്ക്ക് കിട്ടിയത് 4 പോയിന്റ്, നെവിന് കിട്ടിയത് 3 പോയിന്റും സാവുമാന് കിട്ടിയത് 2 പോയിന്റും ആദിലയ്ക്ക് കിട്ടിയത് 1 പോയിന്റും. ഇനി ടിക്കറ്റ് ടു ഫിനാലയുടെ കറൻറ്റ് പോയിന്റ് ടേബിൾ. അനുമോൾക്ക് 28 പോയിന്റ്, ആര്യന് 39 പോയിന്റ്, അക്ബറിന് 34 പോയിന്റ്, ആദിലയ്ക്ക് 19 പോയിന്റ്, അനീഷിന് 23 പോയിന്റ്. അനീഷ് കയറി വന്നു കേട്ടോ, നല്ലൊരു കംബാക്ക് നടത്തിയിട്ടുണ്ട് ആള്. സാബുമാൻ 23 പോയിന്റ്, നൂറ 41 പോയിന്റ്, ഷാനവാസ് പിന്നെ ഇല്ല ഇതിനകത്ത്. നെവിൻ 31 പോയിന്റ്. ഏറ്റവും കൂടുതൽ ഇപ്പം ടോപ്പായിട്ട് നിൽക്കുന്നത് നൂറ തന്നെയാണ്, 41 പോയിന്റോടെ. 39 പോയിന്റോടെ ആര്യനാണ് തൊട്ട് ബാക്കിൽ. അതിൻ്റെ തൊട്ട് ബാക്കിലുള്ളത് പിന്നെ അക്ബറാണ്. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.